Wayanad Malappuram ജില്ലകളുടെ പടയോട്ടം. ഒരു പുറത്ത് ചുമപ്പണിഞ്ഞ കുപ്പായക്കാരായി കളിമൈതാനിയിലേക്ക് എത്തിച്ചേർന്നവർ ജാസ് വണ്ടൂർ മലപ്പുറം, മറുപുറത്ത് വയനാടൻ ചുരമിറങ്ങി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ. ആവേശങ്ങൾ കഥ പറയുന്ന തീരങ്ങളിൽ തണ്ടർ ബോയ്സ് മീനങ്ങാടി. നീലയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ ആദ്യ റൗണ്ടുകളുടെ പോരാട്ട ഭൂമിയിൽ അനുവദനീയമായ പടക്കളത്തിലേക്ക് നടന്ന ചുവടുകൾ ഉറപ്പിച്ച് തങ്ങൾക്ക് കിട്ടിയതെല്ലാം പിടിച്ചടക്കി കടന്നുപോയ കളിക്കൂട്ടുകാർ തണ്ടർ ബോയ്സ്. മറുപുറത്ത് പോരാട്ടത്തിന്റെ ഭൂമിയിൽ ചുവടുറപ്പിക്കുവാൻ പോന്നെടുക്കുന്ന പടയാളിക്കൂട്ടങ്ങളായി തന്നെ ചെമ്പടക്കൂട്ടങ്ങൾ, വണ്ടൂരിന്റെ പടയാളിക്കൂട്ടങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് മലപ്പുറത്തിന്റെ ചെമ്പടക്കൂട്ടങ്ങൾ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി തന്നെ പടക്കളത്തിലേക്ക് ചെറിയ ചുവടുകളുമായി കടന്നു പോകുന്നുവെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയാളിക്കൂട്ടങ്ങൾ പാലക്കാടുകാരനെ ഒന്നാം നമ്പറിൽ ചേർത്ത് പിടിച്ച് തണ്ടർ ബോയ്സ് മീനങ്ങാടിയുടെ നീലപ്പട ഒരു പുറത്തെങ്കിൽ അതേ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് വണ്ടൂരിന്റെ കളിക്കൂട്ടുകാരായി തന്നെ പടക്കളത്തിലേക്ക് ചെമ്പടക്കൂട്ടങ്ങൾ വിസിൽനാദം അനുകൂലമാക്കി തന്നെ കടന്നു പോകുന്നവർ കയ്യടികളോടുകൂടി സ്വീകരിക്കേണ്ടവർ. കുറുമുള്ളൂരിന്റെ മണ്ണിൽ പതിനൊന്ന് ജില്ലകൾ അൻപത്തിയാറ് ചാമ്പ്യൻ ടീമുകൾ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പായും പുലികളുടെ പോരാട്ട ഭൂമിയിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുവാൻ വണ്ടൂരിന്റെ കായിക സംഘങ്ങളോ മീനങ്ങാടിയുടെ പടക്കളികളോ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരത്ത് അവസാന പത്തടിയിലേക്ക് ചെറിയ ചുവടുകളുമായി വണ്ടൂരിന്റെ പോരാളികൾ ആദ്യ വിസിൽനാദം അനുകൂലമാക്കി ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെടുന്ന ഓരോ ഇഞ്ചിനെയും തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോലക്കെട്ടുമായി പടക്കളത്തിലേക്ക് വയനാടിന്റെ പടക്കുതിരകൾ, മീനങ്ങാടിയുടെ പോരാളിക്കൂട്ടങ്ങൾ, നീലപ്പട കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. പത്തര മാറ്റിന്റെ പത്തടിയിൽ പത്തടിക്കുത്തരം വിജയമായി എഴുതി ചേർത്ത് പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടയാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത് വയലും നാടും കൂട്ടിക്കെട്ടിയ മണ്ണ് വയനാടിന്റെ പടക്കുതിരകൾ, മറുപുറത്ത് മലപ്പുറത്തിന്റെ പോരാളിക്കൂട്ടങ്ങൾ, വണ്ടൂരിന്റെ മണ്ണിൽ നിന്നും ചെകഞ്ഞാടിയെത്തിയ ചെമ്പടക്കൂട്ടങ്ങൾ, ഇടറാത്ത പാദങ്ങൾ, പതറാത്ത കൈത്തണ്ടുകൾ, ആവേശങ്ങളുടെ തീരത്തിലേക്ക് ആരെന്ന ചോദ്യം കൈയടിച്ചേ.
കായിക പ്രേമികൾ കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് നീലകരപ്പണിഞ്ഞ കളിക്കൂട്ടുകാരും ചെമ്പട കൂട്ടങ്ങളും തമ്മിലുള്ള ചേലോടൊരു പോരാട്ടം എന്നാൽ നിലമ്പൂരിന്റെ പോരാളി കൂട്ടങ്ങൾ വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ കളി കൈപ്പിടിയിൽ ഒതുക്കുവാനുള്ള വ്യഗ്രതയിൽ അവസാന പത്തടിയുടെ തീരത്തേക്ക് കുഞ്ഞോനും കൂട്ടരും കടന്നു കയറുന്നു. മത്സരത്തെ കൈപ്പിടിയിൽ ഒതുക്കി.
ഒരു പുറത്ത് യുവതാര പൗണ്ട് വരത്തരപ്പ്, മറുപുറത്ത് ലയൺസ് പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. വിജയിക്കുന്നവർക്ക് പൂൾ ചാമ്പ്യൻ പട്ടവുമായി മുന്നോട്ട്, പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പൂളിന്റെ പടക്കളത്തിലേക്ക്. ഇതിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള പതിനാല് തന്ത്രശാലികളുടെ കുലപതി കൂട്ടങ്ങളായി ഇതിന്റെ കളിമൈതാനിയെ ഒരുമിച്ചിറക്കുന്ന പോരാളികളായി തന്നെ പതിനാല് ചാമ്പ്യൻ പടയണികൾ തൃശ്ശിവപേരൂരിന്റെ കളിമൈതാനിയിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുന്ന പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഈ പടക്കളത്തിലേക്ക് ഒരു തിരിച്ചു വരവിന് പാന്താവൊരുക്കി കുറുമുള്ളൂരിന്റെ ഏഴാമത് അഖില കേരള vadmvali മത്സരത്തിൽ പതിനൊന്ന് ജില്ലകളുടെ പങ്കാളിത്തവും അൻപത്തിയാറോളം ചാമ്പ്യൻ ടീമുകളുടെ പടയോട്ടത്തെയും സമ്മാനിച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ കളിമൈതാനിയിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകേണ്ടവർ വിജയിക്കുന്നവർ സമ്മാനമെന്ന് ഉറപ്പിച്ച് മുപ്പത്തിരണ്ടിൽ ഒന്നായി തന്നെ കളിമൈതാനിയിലേക്ക് കടന്നു കയറുവാനുള്ള കളിക്കൂട്ടുകാരുടെ കളിമഹത്തിന്റെ പോരാട്ടത്തെ തേച്ചു മിനുക്കുന്നവരെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ഒരു ഇടവേളകൾക്ക് ശേഷം പടക്കളത്തിലേക്ക് ലയൺസ് പുളിക്കൽ തങ്ങളുടെ മർദ്ദിത വീരത്തെ ഒന്ന് തിരിച്ചെടുത്ത് പിടിച്ചെടുക്കുവാനുള്ള പടയാളികളുടെ പടപ്പുറപ്പാടിലേക്ക് പുളിക്കലിന്റെ സിംഹവീര്യവുമായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് അഖില കേരള vadmvali മത്സരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന വട്ടിക്കലാശങ്ങളിലെല്ലാം വിജയത്തിന്റെ പൊന്നാപുരങ്ങൾ താണ്ടി കടന്നെത്തിയ കളിമൈതാനിയുടെ കളിക്കൂട്ടുകാർ അത് പിങ്കിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ പടപ്പുറപ്പാടന്മാരായി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിലെ പോരാട്ടം അത് കുറുമുള്ളൂരിന്റെ ആദ്യ ഞായറാഴ്ച പടക്കളം തേച്ചു മിനുക്കി കുറുമുള്ളൂരിന്റെ United Arts and Sports Club വിളിച്ചു വരുത്തിയ പടയണിക്കൂട്ടങ്ങളെ തങ്ങളോടൊപ്പം ചേർത്ത് നിൽക്കുവാനുള്ള മനക്കരുത്തിനോട് തന്നെ പടക്കളത്തിലേക്ക് കടറാടി കടന്നു പോകുന്ന പടയാളിക്കൂട്ടങ്ങൾ കയ്യടികളോടുകൂടി സ്വീകരിക്കുക.
അൽഫ തോണിപ്പുറം. എടാ ഇതേപോലെ പുതിയ പുതിയ ആൾക്കാർ ലൈക്ക് അടിച്ച് ഫോളോ ചെയ്യട്ടോ, മറക്കല്ലേ. കിങ്സ് വില്ലേജ് അമൽ രാജലാൽ ഹാരിസ്, ഷഫീഖ്, ഫാദ്, ഫൈസൽ, ഫാസിൽ,
ഇന്നിന്റെ പടക്കളത്തിലേക്ക് വീണ്ടും ചുവടുറപ്പിക്കുവാൻ പൗണ്ടിന്റെ പത്തര മാറ്റുള്ള പടക്കുറപ്പന്മാർ ഒരു പുറത്തെങ്കിൽ ലയൺസ് പുളിക്കൽ ഒരു തിരിച്ചു വരവിന് പാന്താവൊരുക്കി ഹാരിസിന്റെ പടയാളിക്കൂട്ടങ്ങൾ മറുപുറത്ത് കുട്ടന്റെ കളിക്കൂട്ടുകാരായി കടന്നെത്തിയവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം പത്തര മാറ്റിന്റെ വിഴയത്തിൽ ഒരു മിന്നൽ പിണർ പോലെ മലപ്പുറത്തിന്റെ സുൽത്താക്കന്മാരോ ശക്തന്റെ പോരാളിക്കൂട്ടങ്ങളോ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവേശത്തിന്റെ കഥ പറയുന്ന കളിമൈതാനിയിലേക്ക് വീണ്ടും പുളിക്കലിന്റെ പടയാളിക്കൂട്ടങ്ങൾ. മത്സരം വിജയിച്ച് യുവതാര പൗണ്ട്.
യുവതാര കണ്ണൻ അവർ ഉപ്പൊക്കെ അപ്പൊ വില്ലേജ് ഉണ്ട്, റോയൽസ്
ഒരു പുറത്ത് സെഞ്ചുറി എടത്തല, മറുപുറത്ത് സെവൻസ് ഉഴവൂർ. കോട്ടയത്തിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത്.
പുറത്ത് ഇടത്തലയുടെ പടയാളി കൂട്ടങ്ങൾ അടികൊണ്ട മൂർഖന്റെ പകയും വെടികൊണ്ട കൊമ്പന്റെ പരാക്രമവും കെടികൊണ്ട കുറുനരിയുടെ കൂർമ്മബുദ്ധിയും കടമെടുത്തുകൊണ്ട് കൂർത്തു കൂർത്ത് കുത്തുമന കൊണ്ട് കുത്തിയാലും കുലുക്കമില്ലാതെ കമ്പക്കാരിൽ പിടിമുറുക്കി പരാജയം അത് മരണതുല്യമാണെന്ന് തിരിച്ചറിവിൽ ഇന്നിന്റെ പടക്കളത്തിൽ ആദ്യം ഒരു ഉജ്ജ്വല പോരാട്ടത്തിലൂടെ തിരിച്ചു വരവിന്റെ പാതയൊരുക്കിയ സെവൻസ് ഉഴവൂരെങ്കിൽ ഫസ്റ്റ് ക്ലബ് തെക്കേപ്പുറത്തിന് മടക്കെട്ടിക്ക് നൽകിയ ചാമ്പ്യൻ പടയാളികൾ സെവൻസ് ഉഴവൂർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് സെഞ്ചുറി എടത്തല. എടത്തലയുടെ പടയാളി കൂട്ടങ്ങൾ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത രണ്ട് ചാമ്പ്യൻ പടയാളി കൂട്ടങ്ങൾ ഇക്കഴിഞ്ഞ മത്സരത്തിൽ വീണ്ടും ഒൻപതടിയിൽ നിന്നും തിരിച്ചു പിടിച്ചുകൊണ്ട് ഫസ്റ്റ് ക്ലബ് തെക്കേപ്പുറത്തിന് മടക്കെട്ടിക്കിന് നൽകിയ ചാമ്പ്യൻ കോച്ചിന്റെ ശിക്ഷണത്തിൽ വീണ്ടും ഇതാ ഒരു ആവേശോജ്വലമായ ഒരു പോരാട്ടം കാഴ്ചവെക്കുവാൻ ഇന്നിന്റെ പടക്കളത്തിൽ വീറും വാശിയുമേറിയ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് കായിക പ്രേമികളിൽ ആവേശത്തിന്റെ വർണ്ണ നക്ഷത്രങ്ങൾ വാരി വിതറി പോരാളി കൂട്ടങ്ങളെ പടനയിച്ചുകൊണ്ട് ഇന്നിന്റെ പടക്കളം കീഴടക്കുന്ന രണ്ട് ചാമ്പ്യൻ പടയാളികൾ കാണികൾ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ആവേശോജ്വലമായ ഒരു പോരാട്ടത്തിന്റെ തീച്ചുള്ളിലേക്ക് മത്സരം എത്തിച്ചേരുന്നു.
ഒരു പുറത്ത് സെഞ്ചുറി എടത്തല എറണാകുളത്തിന്റെ നീലപ്പടയായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ കോട്ടയത്തിന്റെ അമരക്കാരായി ഉഴവൂരിന്റെ ഉശിരന്മാർ ഇന്നിന്റെ പടക്കളത്തിലേക്ക് മടക്കട്ടിക്കെട്ടെഴുതിയ വമ്പന്മാരുടെ പടയോട്ടത്തിന് സാക്ഷ്യം വഹിക്കുന്ന പോരാളി കൂട്ടങ്ങളായി ഉഴവൂരിന്റെ ഉശിരന്മാർ. രാജേഷിന്റെ തോളേറി കളിക്കളത്തിലേക്ക് കടന്നു വന്നവർ ഉഴവൂരിന്റെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് റഷീദ് എടത്തലയുടെ തോളേറി കളിക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ സെഞ്ചുറി എടത്തലയുടെ പടയാളി കൂട്ടങ്ങൾ. എറണാകുളം കോട്ടയം ആര് വാഴും ആര് വീഴുമെന്ന് പ്രവചിക്കുവാനുള്ള പടയോട്ടം. വിജയിച്ചാൽ സമ്മാനമെന്ന് ഉറപ്പിച്ച പടക്കളത്തിലേക്ക്, പരാജയപ്പെട്ടാൽ കളിക്കളത്തോട് വിട പറയേണ്ടി വരും. പോരാട്ടത്തിന്റെ ഭൂമികയിൽ ഇന്നിന്റെ പടക്കളത്തിലേക്ക് പരാജയം മരണതുല്യമാണെന്ന് എഴുതി ചേർത്ത കൊമ്പന്മാരുടെ പടയോട്ടം കൈയടിച്ച് കൈയടിച്ച് തന്നെ ആഘോഷത്തിമിർപ്പിലേക്ക് കുറുമള്ളൂരിന്റെ പടക്കളത്തെ തേച്ച് മിനുക്കി കൊണ്ടുപോകുന്ന പടയാളികൾ. ആരാരിലേക്ക് വിജയം? നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്ത പടക്കളത്തിലേക്ക് പായും പുലികളായി തന്നെ പറന്നു കയറുന്ന പടക്കുരമ്പന്മാർ ഇന്നിന്റെ പടക്കളത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ ഞായറാഴ്ച കളിമൈതാനിയുടെ പോരാട്ടത്തിൽ മത്സരം വിജയിച്ച സെഞ്ചുറി എടത്തല അടുത്ത റൗണ്ടിലേക്ക്.
സമ്മാനം അലയൻസ് എളമക്കര എറണാകുളം.
പപ്പി ഉഷാറായി ഉഷാറായി.
മത്സരത്തിന്റെ ഇരുപത്തിയഞ്ചാം സമ്മാനം അലൈൻസ് എളമക്കര ഏറ്റുവാങ്ങും. കളിക്കളത്തിന്റെ നടുത്തളത്തിൽ kambavali യുടെ കനക പോരാട്ടത്തെ പടുത്തുയർത്തി പതിനാല് കായിക പടയാളി. ഒരു പുറത്ത് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ, മറുപുറത്ത് ഭീഷ്മ ബോയ്സ് പെരുമ്പാവൂർ ബി ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളി മൈതാനം. ആവേശത്തിന്റെ പോരാട്ട പോർക്കളത്തിൽ അടുത്ത മത്സരത്തിന് മാസ് പടിഞ്ഞാറ്റുമുറി ഷാഡോസ് കരിയോട് പാലക്കാട് ടീമുകൾ തയ്യാറായി ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുക. ധോണി മലയപ്പറമ്പിൽ സ്പോൺസർ ചെയ്യുന്ന ഷാഡോസ് കരിയോട്, ഈവനിംഗ് കരാസ് സ്പോൺസർ ചെയ്യുന്ന മാസ് പടിഞ്ഞാറ്റുമുറി തൃശൂർ ടീമുകൾ അടുത്ത പോരാട്ടങ്ങൾക്ക് തയ്യാറാവുക. യുവതാര പാവുണ്ട് വരന്തരപ്പള്ളി കിങ്സ് വലവൂർ ടീമുകളും പടയോട്ടങ്ങൾക്ക് തയ്യാറായി കളിമൈതാനിയിലേക്ക് കടന്നെത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കളിക്കളത്തിന്റെ നടുത്തളത്തിൽ മഞ്ഞ നീല കുപ്പായങ്ങളായി അണിഞ്ഞൊരുങ്ങി കളി മൈതാനിയിലേക്ക് കടന്നെത്തിയവർ വെങ്കിടങ്ങിന്റെ പോരാളി കൂട്ടങ്ങൾ. ടിൻസ് മുണ്ടന്താനത്തും റോയ് മറ്റപ്പിള്ളിയും റോബിൻ പരപ്പനാട്ടുപടവിലും ചേർന്ന് ഈ കളി മൈതാനിക്ക് സമ്മാനിച്ച പൂരനഗരിയുടെ രാജാക്കന്മാർ പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും കൊട്ടിക്കയറി കടന്നു പോകുന്ന പോരാട്ട വീര്യത്തിന്റെ നടുത്തളത്തിൽ നിന്ന് പൊട്ടിയമരുന്ന കമ്പക്കെട്ടുകൾക്കരികിൽ കമ്പ കയറ് കൊണ്ടൊരു കളിയൂഞ്ഞാൽ കെട്ടുക എന്ന ലക്ഷ്യത്താൽ കളി മൈതാനിയിലേക്ക് നടന്നു കയറുന്ന പടക്കുറപ്പന്മാർ. ഒരു പുറത്ത് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂരെങ്കിൽ മറുപുറത്ത് അയോണ അനീഷിന്റെ കളിക്കൂട്ടുകാരായി ഈ കളി മൈതാനി തേടി എത്തിച്ചേർന്ന പെരുമ്പാവൂരിന്റെ പെരുമാക്കന്മാർ ഭീഷ്മ ബോയ്സ് പെരുമ്പാവൂർ ബി ടീമുകൾ തമ്മിലുള്ള തേരോട്ടത്തിലേക്ക് കളിക്കളം എത്തിച്ചേരുന്ന ഒരു കാഴ്ച.
പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് വീണ്ടും പടയൊരുക്കങ്ങളുമായി പതിനാല് പടയാളികൾ. ഒരു പുറത്ത് വെങ്കിടങ്ങിന്റെ കളിക്കൂട്ടുകാരായി തന്നെ തൃശൂരിന്റെ പോരാളിക്കൂട്ടങ്ങൾ, മറുപുറത്ത് പെരുമ്പാവൂരിന്റെ പടയാളിക്കൂട്ടങ്ങളായി എത്തിച്ചേർന്ന ഭീഷ്മ ബോയ്സ് പെരുമ്പാവൂർ ബി ടീമിന്റെ ചെമ്പടക്കൂട്ടങ്ങൾ. ആദ്യ വിസിൽനാദം ചെറിയ ചുവടുകൾക്ക് അനുകൂലമാക്കി ചുവടുറപ്പിച്ച് തന്നെ വിജയ ലീഡിന്റെ അനുപാതത്തിലേക്ക് നടന്നു കയറുവാൻ തങ്ങൾക്ക് അനുകൂലമാക്കുന്ന പാന്താവാക്കി പന്തടയുടെ വിജയ തീരത്തിന്റെ മൂന്നടിയും തങ്ങൾക്ക് കൈപ്പിടിയിൽ അനുകൂലമാക്കി ചേർത്ത് പിടിച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് ഏതൊരു നിമിഷവും പടക്കളത്തിലേക്ക് പാഞ്ഞു കയറി എതിരാളിക്ക് മേലൊരു മിന്നും പരാജയത്തിന്റെ പൊന്നു കെട്ടിക്കൊടുത്ത് പടക്കളത്തോട് പടിയടയ്ക്കുന്ന പടയാളി കൂട്ടങ്ങളായി പെരുമ്പാവൂരിന്റെ ചെമ്പട കൂട്ടങ്ങൾ. ഭീഷ്മയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, ഉണ്ണിക്കണ്ണന്റെ നാട്ടിൽ നിന്നും ഊഞ്ഞാലാടിയെത്തിയ കളിക്കൂട്ടുകാർ മത്സരം വിജയിച്ച് വെങ്കിടങ്ങിന്റെ കളിക്കൂട്ടുകാർ അടുത്ത റൗണ്ടിലേക്ക് എത്തി.